ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മനു നല്ലൊരു സമ്മാനമായിട്ടാണ് മുത്തശ്ശിയെ കാണാനായിട്ട് വരുന്നത്. വരുമ്പോൾ തന്നെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അതെ ഞാൻ വന്നപ്പോൾ വിചാരിച്ചു അലീനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടാവുമെന്ന്. ഏയ് അങ്ങനെയൊന്നും വിചാരിക്കണ്ടടാ, എൻ്റെ കാലിനിപ്പോൾ തീരെ വയ്യല്ലോ, അപ്പോൾ പിന്നെ അലീന ഇവിടെ തന്നെ കാണും. കാണും കാണും, അതൊക്കെ ശരിയാ. ആ പിന്നെ ഞാനേ മുത്തശ്ശിക്ക് നല്ലൊരു സമ്മാനമായിട്ടാണ് വന്നത്. എന്താടാ കയ്യിൽ? ദേ ഇങ്ങോട്ട് നോക്കിക്കേ. അങ്ങനെ കയ്യിലിരുന്ന കവർ തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് നല്ലൊരു ഫോണാണ്. ഫോൺ കാണുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. എടാ എനിക്ക് ഫോണോ? പിന്നെ വെറുതെ കണ്ടുകൊണ്ടിരിക്കാനല്ല കേട്ടാ, എന്നെ വിളിക്കണം ഇടയ്ക്കിടയ്ക്ക്. ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ പോരാ, അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കണം. ശരി വിളിക്കാം, എന്നാൽ പിന്നെ ഞാൻ തന്നെ ആദ്യം പരീക്ഷിക്കാം എന്നും പറഞ്ഞ് മനു മുത്തശ്ശിയുടെ ഫോണിലേക്ക് നമ്പറൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് വിളിക്കുക. മുത്തശ്ശി ഹലോ, മനു ആണോടാ? അതെ ഞാനാണ്, സുഖമാണോ എന്ന് മനു ചോദിക്കുക. ഏയ് എനിക്കിപ്പോൾ സുഖമൊന്നുമില്ലടാ എന്ന് പറയാട്ടോ മുത്തശ്ശി തൊട്ടടുത്തിരുന്ന്. അങ്ങനെ പറയണ്ട കേട്ടോ, ഒക്കെ ശരിയാവും എന്നും പറഞ്ഞ് ആ ഫോണൊക്കെ കട്ട് ചെയ്യാട്ടോ. അതോടുകൂടി മുത്തശ്ശി ഭയങ്കര ഹാപ്പിയാണ്. എന്നിട്ട് അലീനയോടും പറയുന്നുണ്ട്, ഇത് മുത്തശ്ശിക്ക് മാത്രമല്ല അലീനയും വിളിക്കണം കേട്ടോ എന്നെ. ശരി വിളിക്കാം വിളിക്കാം. അങ്ങനെ മനു പുറത്തേക്ക് ഇറങ്ങാണ്, പോവാം ഇനിയിപ്പോൾ ഇത്രയൊക്കെ സംസാരിച്ചില്ലേ എന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് അങ്കിൾ അങ്ങോട്ട് വരുന്ന കേട്ടോ, ബാലചന്ദ്രൻ. ആഹാ മനു, നീ പോവാൻ ഇറങ്ങിയാടാ? ആ പോട്ടെ, കുറച്ച് നേരമായി, എനിക്കിനി വീട്ടിൽ പോയിട്ട് ചില ജോലികളൊക്കെ ഉണ്ട്. അത് ശരി, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വന്നിട്ടുണ്ട്, അവളെയും കൊണ്ടൊരു സ്ഥലമൊക്കെ കാണാൻ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഇതൊക്കെ നമ്മുടെ രോഹിത് മോളിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. കാരണം വീട്ടിൽ നിന്ന് എല്ലാവരും പുറത്തു പോയാലല്ലേ രോഹിത്തിൻ്റെയും ഹരിയുടെയും പ്ലാൻ എങ്ങനെയെങ്കിലും ശരിയാക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നോക്കി നോക്കി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ശിവേട്ടന് സുഖമാണോടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രൻ. അതായത് നമ്മുടെ ഹരിയുടെ അച്ഛനാണ്, ഹരിയുടെയും മനുവിൻ്റെ അച്ഛൻ. അപ്പോൾ മനു പറയുന്നുണ്ട്, അതെ സുഖമാണ്, ഞാൻ കുറച്ച് ദിവസമായി ശിവേട്ടനെ വിളിച്ചിട്ട്. പിന്നെ ഇവിടെ വൈകിയുടെ ആങ്ങളമാർ മറ്റുള്ളവരും ഉണ്ട്, ആരുമായിട്ടും ഒരു ബന്ധവുമില്ല. ഇപ്പോൾ ശിവേട്ടനോട് മാത്രമേ ഉള്ളൂ ഈ ഒരു സംസാരവും ബന്ധവും പുലർത്തലും ഒക്കെ എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കൊണ്ട് കൊടുക്കുന്ന കേട്ടോ അലീന മനുവിന് വേണ്ടിയിട്ട്. അപ്പോൾ അലീനയോട് പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നമ്മളെന്താ സംസാരിച്ചുകൊണ്ടെന്ന് നിനക്കറിയോ? നമ്മുടെ വൈജയുടെ കുറേ ആങ്ങളമാരുണ്ട്, അവരുടെ കാര്യങ്ങളാണ് സംസാരിക്കണേ. ആണോ? ആ അതെ, ഒക്കെ കണക്കാ, ആരുമായിട്ടൊന്നും വലിയ അടുപ്പമൊന്നുമില്ല. ഇപ്പോൾ ശിവേട്ടൻ മാത്രമേ ഉള്ളൂ വിളിയും ബഹളവും സംസാരവും ഒക്കെ, ബാക്കിയൊക്കെ അവരവരുടെ കാര്യം നോക്കി പോവും. ആ ഇതൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്നാൽ സമയം പോവും, ഞാനേ ഓഫീസിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അങ്ങോട്ട് പോവാട്ടോ. അപ്പോഴാണ് മനു പറയുന്നുണ്ട്, മുത്തശ്ശൻ പാവമായിരുന്നു, മുത്തശ്ശനുള്ളപ്പോൾ എന്ത് രസമായിരുന്നു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. മുത്തശ്ശൻ പോയതോടുകൂടി എനിക്കാകെ വിഷമായി, എനിക്ക് ആരുമില്ലാത്ത പോലെ. പിന്നെ ഈ പറയുന്ന ബന്ധുക്കളൊക്കെ എല്ലാവരും ഉണ്ട്, എൻ്റെ മാമന്മാരും വല്യച്ഛന്മാരും കൊച്ചച്ഛന്മാരും ഒക്കെയാണ്. പക്ഷേ ആരും ഒന്ന് തിരിഞ്ഞു നോക്കാനൊന്നും ആർക്കും വലിയ ഇതൊന്നുമില്ല. അതെന്താ അപ്പോൾ മുത്തശ്ശൻ മരിച്ചപ്പോൾ ആരും വന്നില്ലായിരുന്നു എന്ന് അലീന ചോദിക്കുമ്പോൾ മനു പറയാം, മരിച്ചപ്പോൾ എല്ലാവരും വന്നു വന്നു കണ്ടു ഒന്ന് സംസാരിച്ചു പിരിഞ്ഞു, അത്രയേ ഉള്ളൂ. മറ്റുള്ളവരുമായിട്ടും അവരുടെ മക്കളുമായിട്ടൊന്നും ഞങ്ങൾക്ക് അത്ര കോണ്ടാക്റ്റും ഇല്ല.
എനിക്ക് മുത്തശ്ശനോട് വലിയ കാര്യമാണ് എന്ന് അലീന പറയാ. അന്ന് മുത്തശ്ശൻ സ്നേഹനികേതത്തിൽ വന്ന് എന്നെ അനുഗ്രഹിച്ചില്ലേ, എനിക്കൊരുപാട് സന്തോഷമായി. പാവം മുത്തശ്ശൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാമായില്ല എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. രോഹിത്തിനാണെങ്കിലാണെങ്കിൽ ആ ഭയങ്കര ടെൻഷൻ. ഓ, ഈ മനു അങ്ങോട്ട് പോകുന്നുമില്ല, പോയാലല്ലേ ഹരിയെ വിളിച്ച് വരുത്താനും കാര്യങ്ങൾ സെറ്റാക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അവസാനം രോഹിത് വിചാരിക്കണുണ്ട് എന്തായാലും കോളേജിലേക്ക് പോകുമ്പോൾ അങ്ങ് അഭിനയിച്ചേക്കാം എന്ന് പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ബാഗ് തൂക്കി താഴെ ഇറങ്ങി വലിയ കാര്യത്തിൽ അങ്ങ് പോവാ. മനുവിനെ കണ്ട ഭാവം പോലും കാണിക്കുന്നില്ല. മനു പക്ഷെ പോയി വിളിക്കുകയാണ്, രോഹിത്തെ എങ്ങോട്ടടാ നീ പോണേ, നീ കോളേജിലേക്കാ? ആ അതെ. പിന്നെ നീ എന്താ എന്നെ കണ്ടിട്ട് മിണ്ടാതെ പോകുന്നത്? ഏയ് ഒന്നുമില്ല, എനിക്ക് സമയമായി അതുകൊണ്ടാ. ഓ അത് ശരി. പിന്നെ ഹരി ഇപ്പം നിന്നെ വിളിക്കാറുണ്ടോ? ഏയ് ഇല്ല, വിളിക്കാറില്ല. നീ അങ്ങോട്ട് വിളിക്കാറുണ്ടോ? ഇല്ലെന്നേ, ഞാനും വിളിക്കാറില്ല. അല്ലെങ്കിൽ തന്നെ എപ്പോഴും ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന സമയമൊന്നുമില്ല. എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, പഠിക്കാനൊക്കെ ഒത്തിരിയുണ്ട്, അതിൻ്റെ പുറകിലാണ് ഞാനിപ്പോൾ. ശരി, എന്നാൽ പിന്നെ നീ കോളേജിലേക്ക് ചെല്ല്. അങ്ങനെ രോഹിത് പോവുക കേട്ടോ. വെളിയിലിറങ്ങി വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് വണ്ടി എടുക്കണോ വേണ്ടേ, അത് ഒളിച്ചു നിൽക്കണോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയിലാണ്. എന്നാലും മനുവിന് അത്രയ്ക്ക് അങ്ങ് രസിച്ചിട്ടില്ല രോഹിത്തിൻ്റെ ഒരു പെരുമാറ്റവും രീതിയൊക്കെ. പതിയെ അലീനയും തിരിഞ്ഞ് നോക്കുന്നുണ്ട്, രോഹിത്തിനെയും നോക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും നോക്കുകയാണ് മനു. അത് കഴിഞ്ഞിട്ട് അലീനോട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പോകാനായിട്ട് ഇറങ്ങാം. അപ്പോഴാണ് മനുവിനൊരു കോള് വരുന്നത്. ആ ഫോണും കൊണ്ട് മനു പുറത്തേക്ക് ഇറങ്ങാനാണ്. അപ്പോൾ തൊട്ട് പിറകെ ദേ പറഞ്ഞിട്ടുണ്ട് അടുത്ത ആൾ ബാലചന്ദ്രൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്ന് നിൽപ്പുണ്ട്. രണ്ടുപേരും സംസാരിച്ചിട്ട് ആദ്യം ബാലചന്ദ്രൻ കാറിൽ കയറി പോവാം. അപ്പോഴ് തന്നെ രോഹിത് വിചാരിക്കണം ഇനിയിപ്പോൾ ഞാനും പോവാം. അപ്പോൾ ഇവരെല്ലാവരും വിചാരിക്കുമല്ലോ, ആ രോഹിത് രാവിലെ കോളേജിൽ പോണത് ഇവരെല്ലാം കാണുകയും ചെയ്താണല്ലോ, പിന്നീട് നടക്കുന്ന കാര്യങ്ങളല്ലേ, ഇവരൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ രോഹിത് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ബൈക്ക് കൊടുത്തും കൊണ്ട് അങ്ങ് പോവാ. പോവാണെങ്കിലും അച്ഛൻ ഒരു വശത്തൂടെ കാറിൽ പോകുമ്പോൾ മറുവശത്തൂടെ അപ്പുറത്തെ ഗ്രൗണ്ടിൽ ഒരു കാട് പിടിച്ച് കിടക്കുന്നത് കുറ്റിക്കാട്ടിടയിലേക്ക് ബൈക്ക് ഒളിപ്പിച്ച് വെച്ചിട്ട് അവിടെ മറിഞ്ഞ് നിൽക്കാൻ കേട്ടോ രോഹിത്. ഈ സമയത്ത് നമ്മുടെ മനു പോവാൻ ഇറങ്ങാണ്. എന്നിട്ട് യാത്രയൊക്കെ പറയാ നമ്മുടെ അലീനയോട് പറഞ്ഞിട്ട് വെളിയിലേക്ക് ഇറങ്ങുവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, രേവതിക്കുട്ടി വിളിക്കാറുണ്ടോ, നീ അങ്ങോട്ട് വിളിക്കാറുണ്ടോ എന്നൊക്കെ. ഓ ഞാൻ അങ്ങനെ എപ്പോഴും വിളിക്കാറില്ല, ഞാനാണെങ്കിൽ ഫോൺ വിളിക്കുന്ന കാര്യം ഓർക്കറിയില്ല ചിലപ്പോഴൊക്കെ എന്ന് പറയാം. അപ്പോൾ മനു നല്ല ശരിക്കായിട്ട് ഒരു വഴക്ക് കൊടുക്കുന്നുണ്ട്, നീ അങ്ങനെ ചിന്തിക്കരുത്, ഫോൺ നമുക്ക് ആവശ്യമുള്ള കാര്യം, എന്ത് കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യണം. പിന്നെ രേവതി നല്ലൊരു കൊച്ചാണ്, എനിക്കവളെ വലിയ ഇഷ്ടമാണ് കേട്ടോ, അന്ന് കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടനെ തന്നെ അലീന ചോദിക്കുക, അല്ലെങ്കിലും ഞാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും മനുവേട്ടന് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുക. അതെ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ അലീനയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അലീനയെ കണ്ട അന്ന് മുതലേ എനിക്ക് വലുതായിട്ട് അലീനെ ഇഷ്ടമായി. പിന്നെ എന്ത് തരത്തിലുള്ള ഇഷ്ടമാണെന്ന് ചോദിച്ചാലേ കാണാൻ ഇഷ്ടം, സംസാരിക്കാൻ ഇഷ്ടം, മിണ്ടാനും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വന്ന് അടുത്തിരുന്ന് സംസാരിക്കാനും ഇങ്ങനെയൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിനപ്പുറത്തേക്ക് എന്താണെന്നുള്ളത് ഉൾക്കണ്ണിൽ കൂടി നോക്കിയിട്ട് പോലും എനിക്ക് കാണാൻ കഴിയണില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ മുഖത്ത് നോക്കി പറയാം. അത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. ആ ശരി, ഇനിയിപ്പോൾ ഞാൻ പോവാ, പോയിട്ട് പിന്നെ കാണാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ എന്നും പറഞ്ഞാണ് മനു അവിടുന്ന് പോകുന്നത്. മനു അങ്ങോട്ട് പോയി കഴിയണതും ഉടനെ ഹരിയെ വിളിച്ച് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ ഈ രോഹിത്. എടാ, പണി പാളുമെന്ന് തോന്നുന്നു, ആരും പോയിട്ടില്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. ഓ എല്ലാവരും ഓരോരുത്തരായിട്ട് പോകുന്നുള്ളൂ. അമ്മ രാവിലെ പോയി, പിന്നെ അച്ഛൻ ദേ ഇപ്പോഴിറങ്ങി. കുരിശതല്ല ദേവാ ഇവിടെ മനുവേട്ടൻ വന്നിരിപ്പുണ്ട്. ഓ അതൊന്നും നീ പേടിക്കണ്ട, മനുവേട്ടന് ജോലിയുള്ളതല്ലേ, അങ്ങേർക്ക് എറണാകുളത്ത് പോകേണ്ടി വരും, അതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങും, നീ സമാധാനപ്പെടുന്നു. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഹരിക്ക് നല്ലൊരു നിർദ്ദേശം കൊടുക്കുന്നുണ്ടോ രോഹിത്. എടാ എല്ലാവരും പോയി കഴിഞ്ഞു, ഞാൻ ഇനി തിരിച്ച് വീട്ടിലേക്ക് കയറി ചെല്ലാന്ന്. അങ്ങനെ രോഹിത് അങ്ങോട്ട് കയറി ചെല്ലാട്ടോ. ഇതിനിടയ്ക്ക് മനു പോയ പാടെ അലീനയാണെങ്കിൽ ഫ്രണ്ട് ഡോറെല്ലാം കുറ്റിയിട്ടിട്ട് നേരെ അകത്തേക്ക് ചെന്നിട്ടുണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക്. അപ്പം മുത്തശ്ശി പറയാ, വെളുപ്പിനെ അഞ്ച് മണിക്ക് എണീറ്റ് ജോലി തുടങ്ങിയല്ലേ മോളെ, ഇനി നീ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കേ കിടക്കേ ഒക്കെ ചെയ്യ്, കുറച്ച് വിശ്രമിക്കുക കേട്ടോ എന്നിങ്ങനെ അലീനയോട് പറയട്ടോ. അങ്ങനെ അലീന ആ ഡ്രോയ്ക്കകത്തുനിന്ന് കുറച്ച് മരുന്നൊക്കെ എടുത്ത് മുത്തശ്ശിക്ക് കൊടുത്തിട്ട് ഒന്ന് വിശ്രമിക്കാമെന്നും പറഞ്ഞ് അവിടെ ഇരിക്കട്ടെ. എപ്പിസോഡ് തീരാ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.